നിലമ്പൂരിൽ പോര് കനക്കുമ്പോൾ അൻവർ സ്ഥാനാർത്ഥി ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നു കഴിഞ്ഞു. ഇനി അൻവറിന്റെ പ്രചാരണത്തിനായിട്ട് മമതാ ബാനർജി കേരളത്തിലേക്ക് എത്തുമോ എന്ന് മാത്രമേ അറിയാനുള്ളതുള്ളൂ. UDF-ഉമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നിരന്തരം ചർച്ചകൾ നടന്നു എങ്കിലും ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് 48 മണിക്കൂർ പിന്നിട്ടിട്ടും അൻവർ ബസ്സിൽ കയറണോ അതോ കൈവീശി ഇനിയും UDF ബസ്സിൽ കയറാൻ പുറത്ത് കാത്തിരിക്കണമോ എന്ന കാര്യത്തിൽ ഒരവസാന തീരുമാനം ഇതുവരെ ആകാത്ത സാഹചര്യത്തിലാണ് നിലമ്പൂരിന്റെ പല ഭാഗത്തും വീണ്ടും സുൽത്താൻ തുടരട്ടെ എന്ന തരത്തിൽ കൂറ്റൻ ഫ്ലക്സ് ബോർഡുകൾ ഉയരുന്നത്. അൻവർ സ്ഥാനാർത്ഥി എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ നിലമ്പൂരിൽ നടക്കുന്നത്. ഇവിടെ തൃണമൂൽ സംസ്ഥാന നേതൃത്വ യോഗം ഇന്ന് മഞ്ചേരിയിൽ ചേരുന്നതോടെ കാര്യങ്ങൾ അല്പം കൂടി വ്യക്തത തുടരും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഒരു പരിധിവരെ അൻവർ അയയുന്ന കാഴ്ചയാണ് കണ്ടത്. എങ്കിലും പ്രതിപക്ഷ നേതാവായ VD സതീശനെതിരെ തുറന്ന യുദ്ധത്തിലേക്ക് കടക്കുകയും അതേറ്റുപിടിച്ചുകൊണ്ട് അൻവറിന് വഴങ്ങേണ്ടതില്ല എന്ന കടുത്ത നിലപാടും VD Satheesan എടുത്തതിന് പിന്നാലെയാണ് KC Venugopal കേരളത്തിലേക്ക് വിമാനമിറങ്ങിയത്. ഇനി KCയെ കൊണ്ട് മാത്രമേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കൂ എന്ന് അവസാന സന്ദേശമായി PV Anwar കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇവിടെ അൻവറിനെ ആരും ഒറ്റപ്പെടുത്തുന്നില്ല, കാര്യങ്ങൾ കൂടിയാലോചിച്ച ശേഷം ഒരു കൂട്ടായ തീരുമാനത്തിലേക്ക് എത്തുമെന്നും KCയും അതുപോലെ മുൻ KPCC പ്രസിഡന്റായ K സുധാകരനുമൊക്കെ അൻവറിന്റെ വോട്ട് UDF പെട്ടിയിലാക്കാനുള്ള ശ്രമങ്ങൾക്ക് വേണ്ടി പറഞ്ഞു വെച്ചിരുന്നു. ഇവിടെ VD Satheesan ഒറ്റപ്പെടുന്നു എന്ന തരത്തിൽ വ്യാപകമായ വാർത്തകൾ പരക്കുകയും ചെയ്യുന്നതിനിടെ അൻവർ ഏത് ബസ്സിൽ എന്ന ചോദ്യം ആവർത്തിക്കപ്പെടുകയാണുണ്ടായത്. ഇതിനിടയിലാണ് അൻവർ സ്ഥാനാർത്ഥി എന്ന തരത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും KC Venugopal ഇന്നലെ രാത്രിക്ക് രാത്രി വീണ്ടും ഡൽഹിയിലേക്ക് വിമാനം കയറിയിട്ടുണ്ട്. അവിടെ ചെന്നതിന് ശേഷം ഒരു തീരുമാനമെടുക്കുമെന്നും ശേഷം അൻവറിനെ വിളിക്കുമെന്നുള്ള മറ്റൊരു അലയൊലിയും ഇതിനിടയിൽ നടക്കുന്നുണ്ട്. എന്നാൽ അതേസമയം ചൊവ്വാഴ്ച അൻവർ വിഷയത്തെ ഒന്നൊതുക്കാൻ, ഒന്ന് തീർപ്പാക്കാൻ UDF വീണ്ടും യോഗം ചേരുമെന്ന പ്രഖ്യാപനവും വന്നിട്ടുണ്ട്. എന്നാൽ അതുവരെ അൻവർ കാത്തിരിക്കുമോ എന്നതാണ് ചോദ്യം. അതോ അതിനു മുൻപ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കുമോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. സുൽത്താൻ തുടരുമോ, ആര്യാടനോടൊപ്പം തുടരുമോ എന്നുള്ള രണ്ട് ചോദ്യങ്ങളാണ്.